നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്കയിലെത്തിയിരുന്നു. ശ്രീലങ്കൻ സൈന്യം മോദിയെ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കുകയും ചെയ്തു. ശ്രീലങ്കൻ പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പ്രതിരോധം, ഊർജം, ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം, വ്യാപാരം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും പ്രധാന കരാറുകളിൽ ഒപ്പുവയ്ക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇതിന് പിന്നാലെ പുറത്തുവരുന്നത്. അതിനിടയിൽ ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിയായ മിത്രവിഭൂഷണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ പുരസ്കാരം നൽകി ആദരിച്ചത്. നവരത്നങ്ങൾ പതിച്ച സവിശേഷമായ മെഡലാണ് മിത്രവിഭൂഷണ പുരസ്കാരം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സാംസ്കാരിക പാരമ്പര്യങ്ങളും ബുദ്ധ പൈതൃകവും സൂചിപ്പിക്കുന്ന ധർമ്മചക്രയും സമൃദ്ധിയെ സൂചിപ്പിക്കുന്ന കലശവും അമൂല്യമായ സൗഹൃദ ബന്ധത്തിന്റെ പ്രതീകമായ നവരത്നങ്ങളും അടങ്ങിയ മിത്രവിഭൂഷണ ബഹുമതിയിൽ കലാതീതമായ ബന്ധത്തിന്റെ പ്രതീകമായി സൂര്യനും ചന്ദ്രനുമൊക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വളരെ അടുത്ത സൗഹൃദ ബന്ധമാണുള്ളതെന്നും ചരിത്രപരവും മതപരവും സാംസ്കാരികപരവുമായിട്ടുള്ള ബന്ധം പുലർത്തുന്ന അയൽ രാജ്യങ്ങളാണ് ഇന്ത്യയും ശ്രീലങ്കയും എന്ന് പ്രധാനമന്ത്രിക്ക് ബഹുമതി നൽകി ആദരിച്ച ശേഷം പ്രസിഡന്റ് ദിസ്നായികെ പറഞ്ഞു. ഏറെക്കാലങ്ങളായി തുടരുന്ന ഈ ബന്ധം പൊതു താൽപ്പര്യങ്ങളും പരസ്പര ബഹുമാനവും മൂല്യങ്ങളും പങ്കിടുന്നതാണെന്നും ദിസ്നായികെ പ്രതികരിച്ചു. ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിക്ക് ഏറ്റവും അർഹനായ വ്യക്തിത്വമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ശ്രീലങ്കയെ കൈവിടാതെ ചേർത്ത് പിടിക്കുകയായിരുന്നു India. കഴിഞ്ഞ വർഷം ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാർ ദിസ്നായകെ അധികാരമേറ്റതിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനം കൂടിയാണിത്. ഡിസംബറിലാണ് ദിസ്നായകെ ഇന്ത്യൻ സന്ദർശനം നടത്തിയത്. ഇരു നേതാക്കളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ തകർന്ന ശ്രീലങ്കയെ പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതടക്കമുള്ള ഇന്ത്യയുടെ പദ്ധതികളും പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചു. ഇന്ത്യയുടെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷനും ശ്രീലങ്കയുടെ സിലോൺ ഇലക്ട്രിസിറ്റി ബോർഡും തമ്മിലുള്ള സംയുക്ത സംരംഭമായിട്ടുള്ള ടിങ്കോമാലിയിലെ നൂറ്റി ഇരുപത് മെഗാവാട്ട് സോളാർ പവർ പ്ലാന്റ് പോലുള്ള പ്രധാനപ്പെട്ട കരാറുകളിൽ ഇരു നേതാക്കളും ഒപ്പുവെക്കുമെന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് ദ്വീപരാഷ്ട്രത്തിന്റെ വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കും. വ്യാപാരം, പ്രതിരോധം, സമുദ്ര സുരക്ഷ എന്നിവയൊക്കെ അജണ്ടയിലുണ്ട്. ചർച്ചയ്ക്ക് ശേഷം സുപ്രധാന കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ട്. ശ്രീലങ്കയിൽ നിരവധി വെർച്വൽ പദ്ധതികളും പ്രധാനമന്ത്രി ഇതോടൊപ്പം തന്നെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. മോദി ഇന്ത്യൻ സമാധാന സേനയുടെ സ്മാരകം സന്ദർശിച്ച് പുഷ്പചക്രം അർപ്പിച്ച് വൈകുന്നേരം തന്നെ ശ്രീലങ്കൻ പ്രസിഡന്റ് നരേന്ദ്രമോദിക്കായി പ്രത്യേക വിരുന്നും സംഘടിപ്പിച്ചിട്ടുണ്ട്.